പല്ലാരിമംഗലം ഗവൺമെൻറ് വി എച്ച് എസ് എസിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്തിന്റേതാണ് പദ്ധതി.
ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പല്ലാരിമംഗലം ഗവൺമെന്റ് വി എച്ച് എസ് എസിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചത്. ഡിവിഷൻ മെമ്പർ റാണിക്കുട്ടി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ജിം സ്ഥാപിച്ചിട്ടുള്ളത്.
ഇന്ന് ആരോഗ്യ മേഖലയിൽ നല്ല ആരോഗ്യമുള്ള ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്ന കേരളത്തിൽ എനിക്ക് തോന്നുന്നു ത്രിതല പഞ്ചായത്തുകൾ ഇത്തരം സംവിധാനങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടത്. കാരണം നമുക്ക് നമ്മുടെ ആളുകളുടെ ആരോഗ്യം പരിപാലിക്കുക എന്നുള്ളത് പരമപ്രധാനമായി മാറിയിരിക്കുകയാണ്. ഇന്നിവിടെ സൂചിപ്പിച്ചതുപോലെ പല്ലാരിമംഗലം പഞ്ചായത്തിൽ നിലവിൽ മൂന്ന് ഓപ്പൺ ജിമ്മുകളാണ് വരുന്നത്. ഇനി മറ്റ് വാർഡുകളിലും നമുക്ക് ഇങ്ങനെ കൊണ്ടുവരണം. അതിലായിരിക്കണം ത്രിതല പഞ്ചായത്തുകൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. എന്തായാലും എന്റെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് ഇവിടെ കിട്ടുന്ന ഒരു സഹകരണമാണ്. കാരണം ഈ ഒരു ഓപ്പൺ ജിമ്മ് അത് അതിനൊരു മേൽക്കൂര നിർമ്മിച്ച് അപ്പൊ നാട്ടുകാർ ഒരുമിച്ച്, പ്രത്യേകിച്ച് ക്ലബ് അംഗങ്ങൾ, അത് എന്റെ നന്ദിയും കടപ്പാടും അവരോട് അറിയിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിസാമോൾ ഇസ്മായിൽ, സീനത്ത് മൈദീൻ, P K Moidu, M M Aliyar, M A Sheru, Kasim Sargam, Shameer Kizhakkel തുടങ്ങിയവർ പങ്കെടുത്തു. ഹെഡ്മാസ്റ്റർ പി എൻ സജിമോൻ സ്വാഗതവും അലി അൾട്ടിമ കൃതജ്ഞതയും പറഞ്ഞു. G T V news, Pallarimangalam.